പാക് നായകൻ babar azam ടീമിൽ നടത്തുന്ന ഇടപെടലുകളിൽ രൂക്ഷ വിമർശനവുമായി മുൻ പാക് ഓപ്പണർ അഹമ്മദ് ഷഹസാദ്. മോശം ഫോമിൽ കളിക്കുന്ന താരമാണെങ്കിലും തന്റെ ഇഷ്ടക്കാരാണെങ്കിൽ babar അവരെ ടീമിൽ നിലനിർത്താൻ cricket ബോർഡിൽ ഇടപെടലുകൾ നടത്തുമെന്ന് ഷഹസാദ് പറഞ്ഞു. പാക് ടീമിലേക്കുള്ള സെലക്ഷനെക്കുറിച്ച് ഒരു ആരാധകന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ഷഹസാദ് ബാബറിനെതിരെ തുറന്നടിച്ചത്. പരമ്പര ജയങ്ങൾക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ cricket കളിക്കുന്നത്? ലോകകപ്പടക്കം ICCയുടെ വലിയ ടൂർണമെന്റുകളിൽ നമ്മൾ കിരീടമുയർത്തിയിട്ട് എത്ര കാലമായി? കഴിഞ്ഞ 4-5 വർഷമായി നമുക്ക് വല്ല ICC ട്രോഫികളുമുണ്ടോ? പാക് ക്രിക്കറ്റിൽ നിരവധി ഗ്യാങ്ങുകളുണ്ട്. സൗഹൃദമാണ് പലപ്പോഴും ടീമിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുന്നതിന്റെ മാനദണ്ഡം. കഴിഞ്ഞ 4-5 വർഷമായി ടീമിലെ കാളയെടുക്കുന്നത് ഫോമിനെ മാനദണ്ഡമാക്കിയൊന്നുമല്ല. babar azam അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെ ഫോം പരിഗണിക്കാതെ ടീമിൽ നിലനിർത്തുന്നു. മികച്ച ഫോമിൽ കളിക്കുന്ന പല താരങ്ങളും പുറത്തു നിൽക്കുമ്പോഴാണിത് എന്നുകൂടി ഓർക്കണം, ഷഹസാദ് പറഞ്ഞു. ചെറിയ ടീമുകൾക്കെതിരായ മത്സരങ്ങളിലാണെങ്കിലും സീനിയർ താരങ്ങൾക്ക് നിരന്തരം അവസരം കൊടുക്കുന്ന cricket ബോർഡ് യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാറില്ല. ഇന്ത്യൻ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ സീനിയർ താരങ്ങൾ ചെറിയ ടീമുകൾക്കെതിരെ മാറി നിന്ന് യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാറുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ വ്യത്യസ്തമാണ് കാര്യങ്ങൾ, ഷഹസാദ് പറഞ്ഞു. ഏകദിന ലോകകപ്പിന് ശേഷം ക്യാപ്റ്റൻസിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട babar T20 ലോകകപ്പിന് മുമ്പ് ക്യാപ്റ്റൻസിയിലേക്ക് തിരിച്ചു വന്നത് ശരിയായ രൂപത്തിലല്ല. ഷഹീൻ അഫ്രീദിയെ പെട്ടെന്ന് മാറ്റിയത് എന്തിനാണെന്നും ഷഹസാദ് ചോദിച്ചു. ചർച്ചയിലുണ്ടായിരുന്ന ഇമാമുൽ ഹക്ക് ഷഹസാദിന്റെ വാദങ്ങളെ തള്ളി രംഗത്തെത്തി. babar ക്യാപ്റ്റൻസി ചോദിച്ചു വാങ്ങിയതല്ല എന്നായിരുന്നു ഇമാമുൽ ഹക്കിന്റെ മറുപടി. babar പുറത്താക്കപ്പെട്ടതും വീണ്ടും നിയോഗിക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ അറിവോടെയല്ല. ഒപ്പം 2021, 2022 T20 ലോകകപ്പുകളിൽ മോശം ഫോമിലുള്ള കളിക്കാരെ വെച്ചാണോ പാകിസ്ഥാൻ സെമി ഫൈനൽ വരെ എത്തിയതെന്നും ഇമാം ചോദിച്ചു. അതേസമയം T20 ലോകകപ്പിലെ ആദ്യ മത്സരത്തിനിറങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വിവാദക്കുരുക്കിലകപ്പെട്ടിരിക്കുകയാണ് പാക് cricket ടീം. ആരാധകർക്കൊപ്പം അത്താഴ വിരുന്നിന് പണം വാങ്ങിയ സംഭവമാണ് cricket ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ലോകകപ്പിനായി അമേരിക്കയിലെത്തിയ പാകിസ്ഥാൻ ആരാധകരിൽ നിന്ന് $25 വീതം പ്രവേശന ഫീസ് വാങ്ങിയാണ് കളിക്കാർക്കൊപ്പം വിരുന്നൊരുക്കിയത്. താരങ്ങളെ നേരിൽ കാണാനും അവർക്കൊപ്പം ഫോട്ടോ എടുക്കാനും അവസരമൊരുക്കിയ cricket ബോർഡ് താരങ്ങൾക്ക് ആശംസ അറിയിക്കാനെന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സൗജന്യമായോ ചാരിറ്റിക്ക് വേണ്ടിയോ അല്ലാതെ പണമുണ്ടാക്കാൻ പാക് cricket ബോർഡ് കളിക്കാരെ ഉപയോഗിച്ചതിനെതിരെ മുൻ പാക് താരങ്ങളടക്കം രംഗത്തെത്തി. ബോർഡ് നടപടിക്കെതിരെ മുൻ താരം റഷീദ് ലത്തീഫ് രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ചാരിറ്റി ഡിന്നറുകൾ നടത്തുന്നത് മനസ്സിലാക്കാം, പക്ഷേ ഫീസ് വച്ച് സ്വകാര്യ പാർട്ടി സംഘടിപ്പിച്ചത് അതിര് കടന്നതായിപ്പോയെന്ന് താരം പ്രതികരിച്ചു. ഞങ്ങളുടെ കാലത്തും ഏതാനും അത്താഴ വിരുന്നുകളൊക്കെ നടത്തിയിരുന്നു. അതൊക്കെ ഔദ്യോഗിക സ്വഭാവമുള്ളതായിരുന്നു. ഇവിടെ ലോകകപ്പാണ് നടക്കുന്നത്. ബോർഡ് കുറച്ചുകൂടി ജാഗ്രത പുലർത്തണമായിരുന്നു, റഷീദ് ലത്തീഫ് കുറ്റപ്പെടുത്തി.